ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി കൃഷിഭവനിൽ വാഴക്കന്ന് വിതരണം നടത്തി.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ജനകീയ സൂത്രണ പദ്ധതിയുടെ ഭാഗമായി കൃഷിഭവൻ മുഖാന്തരം നൽകുന്ന വാഴക്കന്നുകളുടെ വിതരണ ഉദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു.
പാടത്തിന് നികത്താൻ പാടില്ല, തണ്ണീർത്തടം എന്ന് പറയുന്ന പുതിയ നിയമം കൊണ്ടുവന്നല്ലേ? എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ ആ നിയമം എന്ന് പറയുന്നത് ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള നിയമമാണ് ആ നിയമം വന്നത്. അപ്പൊ ആ തണ്ണീർത്തടത്തിന് വന്നപ്പോ ആളുകളപ്പോ പിന്നെ വിഷയം ഉണ്ടാക്കിയെന്നറിയോ? ഞങ്ങൾക്ക് പെര വയ്ക്കാൻ പറ്റുന്നില്ല എന്നാണ് ഭയങ്കര വിഷയമാക്കി. വീണ്ടും നമുക്ക് പെര വെക്കണം, സ്ഥാപനങ്ങൾ ആരംഭിക്കണം, എല്ലാം ചെയ്യണം. പക്ഷെ ചെയ്യുന്നതോടൊപ്പം എന്ത് ചെയ്യണം? നമുക്ക് ഇപ്പോഴുള്ള കൃഷിയും മറ്റു കാര്യങ്ങളും നന്നായി നടന്നു പോകണം. അതിനൊരു രീതി ഉണ്ടാവട്ടെ. ഇപ്പൊ പുതിയ പുതിയ രീതികൾ പലരും ഇപ്പൊ അവലംബിച്ചു തുടങ്ങി. അതുകൊണ്ടാണ് നമുക്ക് നേരത്തെ ഒരു ഏഹ്, വാഴയില്ലാത്ത ഏത് വീടുണ്ടായിരുന്നു? വാഴയില്ലാത്ത വീടേ ഉണ്ടായിരുന്നില്ല, അല്ലേ? ഒരു പിടിക്കിഴങ്ങില്ലാത്ത വീട് എവിടെയാണ്? ചേന ചേമ്പില്ലാത്തത് എവിടെയാണ്? ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ചില ഒരു വീടിന് ഒരു പ്രയാസവുമില്ലാതെ നോക്കാൻ മറ്റൊന്നുമില്ലാതെ ഏഹ്, ഒരു ശ്രദ്ധയും പ്രത്യേകിച്ച് കൊടുക്കാതെ ഉണ്ടാവുന്ന ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, അല്ലെ? അതൊക്കെ പോയില്ലേ? ഇപ്പോ ഇങ്ങനെ വരുന്ന രീതിയിൽ ഇത്തരം ഏ- ഏതെങ്കിലും ഒരു ഏ, പദ്ധതിയുടെ ഭാഗമായിട്ടോ ഒക്കെ വരുന്ന രീതിയിലൊക്കെ ആളുകൾ ഇതിനെ കണ്ടുപിടിക്കുന്നുള്ളതാണ്. അത് നമ്മുടെ
പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. ഞാലിപ്പൂവൻ, നേന്ത്ര തുടങ്ങിയ വാഴക്കന്നുകളാണ് വിതരണം നടത്തിയത്. കൃഷി ഓഫീസർ അനുജ പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ വികസനകാര്യ ചെയർമാൻ കെ എ അയൂബ്, ക്ഷേമകാര്യ ചെയർമാൻ സി സി ജയ, വാർഡ് മെമ്പർമാരായ ജാസ്മിൻ റഫീഖ്, സൗദ നാസർ, ഇബ്രഹാം കുട്ടി, മിനി പ്രദീപ്, സഹകരണ ബാങ്ക് പ്രസിഡന്റ്മാരായ A S Ajithan, T U Girish Kumar, P R Gopinathan, N V Shaji, Amjad, P D Vijayan തുടങ്ങിയവർ സംസാരിച്ചു.